ഹലോ ഫ്രണ്ട്സ്, അച്ചി കിച്ചണിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉഴുന്നുവട പോലെ തന്നെ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, ഉഴുന്ന് ഒരുപാടൊന്നും വേണ്ടാത്ത ഒരു ഉഴുന്നുവടയുടെ റെസിപ്പിയുമായിട്ടാണ്. ആവശ്യത്തിന് കുറച്ച് പച്ചരി, അര കിലോ അരിയാണ് എടുക്കുന്നതെങ്കിൽ രണ്ട് കൈ എന്ന അളവിൽ കുറച്ച് മതി, അതാണ് ഉദ്ദേശിക്കുന്നത്. ഉഴുന്ന് അരിയും ഈ ഉഴുന്നും കൂടി രണ്ട് മണിക്കൂർ കുതിരാനിട്ട് കഴുകി വാരി മിക്സി ജാറിലിട്ട് അധികം വെള്ളമില്ലാതെ അരച്ചെടുക്കണം. ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കണം. നല്ലതുപോലെ കുറുകിയിരിക്കണേ അരയ്ക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് രണ്ട് സബോള, ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ചെറുതാക്കി കൊത്തി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഇളക്കി ചേർത്ത് വെക്കണം. അതിനുശേഷം ഒരു പാൻ ചൂടാകാൻ വെച്ച് കുറച്ച് എണ്ണ ഒഴിക്കണം. അതിലേക്ക് ഒരു ചെറിയ തവി കൊണ്ട് നമ്മളീ കലക്കി വെച്ചിരിക്കുന്നത് നല്ലപോലെ കുറുകിയിരിക്കുന്നതാണ്, അത് ഓരോ തവി ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ച് വിട്ട് വെന്ത് കഴിയുമ്പോൾ കോരി മാറ്റി വയ്ക്കണം. ഉഴുന്നുവട പോലെ തന്നെ അതേ രുചിയിൽ തന്നെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ലൈക്ക് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thanks for watching.